I M S അമ്മേ എൻ്റെ ആശ്രയമേ, I M S അമ്മേ എൻ്റെ ആശ്രയമേ.
യേശുവേ നന്ദി, യേശുവേ സ്തുതി. എൻ്റെ പേര് ആ, അജേഷ്. ഞങ്ങൾ കോട്ടയത്താണ് താമസിക്കുന്നത്. ആ, വൈഫ് ഷിജി, കുഞ്ഞിൻ്റെ പേര് ഇവാൻ. ഞങ്ങൾ കല്യാണം കഴിച്ച ശേഷം ഉടനെ ദൈവം ഞങ്ങൾക്കൊരു കുഞ്ഞിനെ തന്നു. ആ, പ്രസവത്തിന് ശേഷം പെട്ടെന്ന് കുഞ്ഞിനൊരു നാലഞ്ച് പത്തോളം ദിവസത്തോളം ഹോസ്പിറ്റലിൽ തന്നെ ആയിരുന്നു. കാരണം ബ്ലഡിലെ പ്ലേറ്റ്ലെറ്റ്സിൻ്റെ കൗണ്ട് പെട്ടെന്ന് ഓരോ ദിവസവും താഴ്ന്നു വന്നുകൊണ്ടേയിരുന്നു. ബ്ലഡിലെ പ്ലേറ്റ്സ് കുറയുമ്പോൾ ശരിക്കും പറഞ്ഞാൽ കൂടുതൽ മറ്റ് അസുഖങ്ങൾ വന്ന് ഏഹ്, ചെ- മറ്റ് അസുഖങ്ങൾ പിടിക്കാനായിട്ടുള്ള സാധ്യത വളരെ കൂടുതലാണ്. അങ്ങനെ ആയിരിക്കുന്ന അവസ്ഥയിൽ ഞാൻ I M എസിൽ വിളിച്ച് പ്രാർത്ഥന സഹായം അപേക്ഷിക്കുകയും തുടർന്ന് കുഞ്ഞിന് ഏഹ്, ചോറൂണ് ഇവിടെ തന്നെ കൊടുക്കാൻ നേരുകയും ചെയ്തതിൻ്റെ ഫലമായിട്ട് ദൈവം ഞങ്ങളുടെ പ്രാർത്ഥന കേൾക്കുകയും ആ, അവൻ്റെ ആ ഒരു അവ- അസുഖം പെട്ടെന്ന് കുറയുകയും ചെയ്തു. ഇപ്പം പൂർണ്ണ സൗഖ്യമായിട്ടിരിക്കുന്നു. യേശുവെ നന്ദി, യേശുവെ സ്തുതി.